വേനൽ ചൂടിന് ആശ്വാസമായി കനത്ത മഴ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര ഭാഗത്ത്, തിരുവനന്തപുരം ജില്ലയിലാകമാനം സിറ്റിയിൽ, കൊല്ലം ജില്ലയിൽ, ആലപ്പുഴ ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിലും കനത്ത മഴയാണ് പെയ്യുന്നത്. ഈ ചൂടിന് ആശ്വാസമായി നല്ലൊരു കനത്ത മഴ പെയ്തത് ചൂടിന് താൽക്കാലികമായ ഒരു ആശ്വാസമുണ്ടായി. പിന്നെ അതുകൂടാതെ കാർഷിക മേഖലയ്ക്ക് ഉണങ്ങി നിന്ന വൃക്ഷങ്ങൾ, പിന്നെ കുരുമുളക് ചെടിക്കും അങ്ങനെയുള്ള എല്ലാ കാർഷിക മേഖലയ്ക്കും ഒരു ആശ്വാസമായി നല്ലൊരു കനത്ത മഴയാണ് പെയ്തത്. കേരളത്തിലാകമാനം നല്ല കനത്തൊരു മഴ ആലപ്പുഴ ജില്ലയിലും ആകമാനവും കൊല്ലം, പത്തനംതിട്ട ജില്ലയിൽ നല്ല കനത്ത മഴയാണ് ലഭിക്കുന്നത്. എന്തായാലും വേനൽ ചൂടിന് ആശ്വാസമായി പെയ്ത മഴ ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം പാലക്കാട്, തൃശ്ശൂർ, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. കനത്ത ഹീറ്റ് വേവിന് ചൂട് മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ഇനിയും വേനൽ മഴ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ മഴയൊന്ന് ആസ്വദിക്കുക. Thank you for watching.